ഹലോ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് baalayyaയുടെ ഏറ്റവും വലിയ ഫാൻ ബോയ് ആയിട്ടുള്ള baalayya തന്നെ അഭിനയിച്ച
ഹൈന്ദവ ധർമ്മം.
ഡിവോഷണൽ ആക്ഷൻ പടം Akhanda 2. ഇതൊക്കെ ഏത് ജേണറാ? സാധാരണ baalayya പടങ്ങളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നതെന്ന് വെച്ചാൽ സാധാരണ ഒരു ബാലയ്യനെ സഹിച്ചാൽ മതിയായിരുന്നു, ഇതിലാണെങ്കിൽ രണ്ട് ബാലയ്യയുണ്ട്.
രണ്ടു പോയേ, എന്താണ് ഇത്?
And meet mister bouncing ball star Sada Balayya. And സാദാ ബാലയ്യായിട്ട് ഗാരു തകർത്താടി അഭിനയിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. നിങ്ങൾക്ക് മാസ് എക്സ്പ്രഷൻ വേണോ? എന്താ അല്ലെങ്കിൽ ഞെട്ടൽ വേണോ?
കൃഷ്ണ കൃഷ്ണ ഗോപി കൃഷ്ണ.
ആൻഡ് ഇതൊന്നും പോരെങ്കിൽ ഒരാഴ്ച മുന്നേ ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്ന മോള് അച്ചാന്ന് വിളിക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ വേണോ?
അച്ഛാ.
ആ വെടികൊണ്ട എക്സ്പ്രഷൻ കൊള്ളാൻ കാര്യം. ഇനി മോള് വിളിക്കുമ്പോഴുള്ള എക്സ്പ്രഷൻ ഇട്ടേ. ഇതെന്തോ ചത്ത, അല്ലെങ്കിൽ അത് വിട്. മീറ്റ് മിസ്റ്റർ ബാലയ്യയുടെ മോള്, അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ തന്നെ പരിചയപ്പെടുത്തിക്കോ കാരു.
ഒരു മോളാ എനിക്ക്, 17 years, DRDOയിൽ scientist.
Yes sir, she's a child prodigy. അവളുടെ IQ 226 ആണ്.
ന്യൂട്ടൺ വരെ തൂക്കി. ആൻഡ് ഇത്ര IQ ഉള്ളതുകൊണ്ട് തന്നെ ബാലയെ മോക്കിട്ട പേരാണ്
ഹായ് ജനനി.
ആൻഡ് ആ പേര് വിളിക്കുന്നതാണ് സംയുക്ത മേനോൻ. ഈ പടത്തിലെ നായിക സംയുക്തയാണ് ഒരു 15 മിനിറ്റത്തേക്ക്. പെട്ടെന്ന് തന്നെ മരിക്കേണ്ടതുണ്ടാന്ന് തോന്നുന്നു. ഈ പടത്തിലെ ഡാൻസ് കുറച്ച് നേരത്തെയാണ്. Brilliant move.
ഈ ലോകം കൊതിച്ച ധീരനായകൻ ഇവൻ, ഇന്നാരും വണങ്ങിടുന്ന മായികൻ ഇവൻ.
ഡാൻസ് ഒക്കെ കഴിഞ്ഞാലോ അപ്പോൾ ഓക്കെ ശരിയെന്നാ. അങ്ങനെ ഇവർ ഈ വെടിവെച്ചിട്ടതാണ് നമ്മുടെ വില്ലൻ ഗാങ്സ്. ആൻഡ് ഈ പടത്തിൽ 3 ടൈപ്പ് വില്ലന്മാരുണ്ട്. ഒന്ന് ഇന്റർനാഷണൽ ലെവലിൽ ചൈനീസ് വില്ലന്മാർ.
25 ഇയേഴ്സായി ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഇതാണ്.
I hate to say, പക്ഷേ ഇത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് തരുമായിരുന്നല്ലോ. ആ ഇവന്മാരെ വിട്. ഇനി അടുത്ത ടൈപ്പ് വില്ലന്മാരാണ് മന്ത്രവാദി വില്ലന്മാർ. ആ ഓക്കെ, അങ്ങനെ പറ. പിന്നെ ഇതൊന്നും കൂടാതെ മൂന്നാമത്തെ ടൈപ്പായിട്ട് നാട്ടിൽ തന്നെയുള്ള കുറച്ച് ലോക്കൽ വില്ലന്മാരുണ്ട്. അങ്ങനെ ഇന്ത്യയെ തകർക്കാനായിട്ട് ഈ വില്ലൻ ഗാങ്സ് ഒക്കെ കൂടെ ഇരുന്ന പ്ലാൻ എന്താണെന്ന് വെച്ചാൽ,
ആദ്യം അവരുടെ ഉള്ളിലുള്ള ദൈവത്തെ അടിച്ചു പുറത്താക്കണം. കരഞ്ഞു വിളിച്ചാലും ദൈവം വരില്ലെന്ന് നമുക്ക് വിശ്വസിപ്പിക്കണം. അവരങ്ങനെ വിശ്വസിക്കുന്ന ദിവസം ഭാരതമെന്ന രാജ്യം തുണ്ടു തുണ്ടായി ചിതറിത്തെറിക്കും.
അപ്പോൾ ഇന്ത്യയിലെ ആൾക്കാരെ മൊത്തം എത്തിസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു ബയോ വെപ്പൺ കൊണ്ടിട്ട് കുംഭമേള നടക്കുന്ന സ്ഥലത്തിടും. അല്ല ഡൈ, പ്രാർത്ഥിച്ചിട്ടൊക്കെയാണോ ബയോ വെപ്പൺ ഇടുന്നത്?
ദൈവമേ, ഈ ബയോ വെപ്പൺ കൊണ്ട് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും രോഗം വന്ന് തട്ടിപ്പോയി അങ്ങയിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി തരണേ.
അങ്ങനെ വില്ലന്മാരുടെ പ്ലാന് പോലെ ബയോ വെപ്പൺ ആക്റ്റീവ് ആവും. കുറേ ആൾക്കാർ അസുഖം വന്ന് തട്ടിപ്പോവും. ബാക്കിയുള്ള ആൾക്കാർക്ക് ദൈവത്തിലുള്ള വിശ്വാസവും നഷ്ടമാവും. പിന്നെ ഈ ഇന്റർനാഷണൽ ലെവൽ വില്ലന്മാരെയൊക്കെ അടിച്ചൊതുക്കാന്ന് വെച്ചാൽ അതിന് സാദാ baalayya പോരല്ലോ. അതുകൊണ്ട് തന്നെ സാദാ ബാലയ്യയുടെ ചേട്ടൻ baalayya ദൈവമായിട്ട് അവതരിച്ചിങ്ങ് വരും. ആൻഡ് പിന്നാണ് മക്കളെ അടി.
നല്ല തണുത്ത കാറ്റുണ്ടല്ലേ?
അങ്ങനെ ലോക്കൽ വില്ലൻസിനെ ഈസിയായി അടിച്ചിട്ട് baalayya നേരെ മന്ത്രവാദി വില്ലന്മാരുടെ അടുത്തേക്ക് പോകും. അങ്ങനെ ഇവരെ, ഓഹ് എന്തോന്നടാ ഇത്, ആ എന്തായാലും ആവട്ടെ. അങ്ങനെ എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് ഇവരെ അടിച്ചിട്ടാനായിട്ട് baalayya ക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ ക്യാമിയോയിൽ ഒരാളിങ്ങ് വരും. ആൻഡ് ഇനിയാകെ ബാക്കിയുള്ളത് ചൈനീസ് വില്ലന്മാരാണ്. ആൻഡ് അവരെയും baalayya കൊല്ലും. ഫിസിക്കലി മാത്രമല്ല ഇമോഷണലി കൂടെ.
കമ്പുകുത്തി പുഴുക്കളെ തിന്നുന്ന നിങ്ങളെവിടെ? കുട്ടികൾക്ക് വേദമോതി കൊടുക്കുന്ന ഞങ്ങളെവിടെ? മലയിലുള്ള ഓന്തിനെയും പല്ലിയൊക്കെ പിടിച്ചു തിന്നുന്ന നിങ്ങളെവിടെ?
പക്ഷെ ഇവിടം കൊണ്ട് തീർന്നു എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇപ്പോൾ ദൈവം ഇല്ലാന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യക്കാരെ ഇനി ദൈവം ഉണ്ടെന്ന് കൂടെ വിശ്വസിപ്പിച്ചാലേ baalayya യുടെ ഈ അപരാധം പൂർണ്ണമാവുള്ളൂ.
നിങ്ങളെ ഹിംസിച്ചിട്ട് ദൈവത്തിന് എന്ത് ലാഭം കിട്ടാനാണ്?
ആ അതാണ്.
അല്ലെങ്കിൽ നിങ്ങളെ കൊല്ലാൻ ദൈവത്തിന് അണുക്കളുടെ സഹായം ആവശ്യമുണ്ടോ? അതിനുവേണ്ടി നിങ്ങളെ കുംഭമേളയിൽ കൊണ്ടുവരേണ്ടതുണ്ടോ?
അതെ അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കടാ.
വീടിന് മുകളിൽ ഇടിത്തിയിട്ടാൽ പോരെ? വിരലൊന്ന് ഞൊടിച്ച് മഹാസമുദ്രത്തെ വീട്ടിലേക്ക് അയക്കാമല്ലോ.
നിന്റെ മാന്ത്രിക പരിപാടി അവസാനിപ്പിച്ച് തരാടാ കുടുംബി.
അങ്ങനെ ഇങ്ങേരെ ഇനി ഭൂമിയിൽ നിർത്തിയാൽ ശരിയാവില്ല എന്ന് മനസ്സിലായ ദൈവം പുള്ളിയെ നേരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഈ പടവും തീരും.